Hi guys, welcome back to Kolbe's Creation. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മളിന്ന് അത്തച്ചമയം കാണാൻ പോവാണ്. അത്തം പത്തിന് പൊന്നോണമാണല്ലോ. അപ്പോൾ അതേ ഓണത്തിൻ്റെ തുടക്കമായിട്ടുള്ള അത്തച്ചമയം കാണാൻ വേണ്ടി നമ്മളിത് പോവാണ്. ദേ നമ്മൾ നേരെ ബൈക്കിൽ നേരെ നമ്മുടെ അത്തച്ചമയം നടക്കുന്നിടത്തേക്ക് പോവാണ്. നമുക്ക് പരീക്ഷ ആയതുകൊണ്ട് നമ്മൾ ഉച്ച ഒരു മണിയായപ്പോഴാണ് അത്തച്ചമയത്ത് എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്ക് കാണാനുണ്ടായുള്ളൂ. നേരെ ദേ നമ്മൾ അത്തച്ചമയം നടക്കണം കൊണ്ട് നടന്നു പോവുകയാണ്. ഗൈസ്, ഫസ്റ്റ് തന്നെ നമ്മുടെ കാവടിയായിരുന്നു. ദേ നിങ്ങൾ കണ്ട സീനായിരുന്നു കാവടി. മറ്റേ ഗിൽറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറുത്തെറിക്കുമ്പോഴായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും തീർന്നു പോവായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയത് അത്യാവശ്യം വൈകിയാണ്. ദേ ഞാൻ നിങ്ങളെ കാവടീൻ്റെ ഇത് കാണിച്ചു തരാം ഗൈസ്. കണ്ടാ നല്ല രസമായിരുന്നു കണ്ട, അവർ ആടുമ്പോൾ കണ്ടാ നല്ല രസമായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും തീരാറായിരുന്നു. ഞാൻ ഈ കാവടീൻ്റെ ശബ്ദത്തോടുള്ളൊരു ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിച്ചു തരാം കേട്ടോ ഗൈസ്. ഗൈസ്, അവിടെ നിന്നിട്ട് നമുക്കൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിതേ നേരെ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് വലിച്ച് ചാടി പറിച്ച് കയറി. നല്ല പാടായിരുന്നു കേട്ടോ. പാൻറ് ഫുള്ള് അഴുക്കായ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് ചാടി കയറിയിട്ട് ഗൈസ് നമ്മൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല തീരാറായതുകൊണ്ട് തന്നെ എല്ലാം തീരാറായിരുന്നു. പടയണി പോലത്തെ സാധനങ്ങളൊക്കെ പോയി, അത്തച്ചമയത്തിന്റെ മെയിൻ സാധനങ്ങളൊക്കെ പോയി. ലാസ്റ്റത്തെ കാവടിയാണ്. കാവടി കഴിഞ്ഞിട്ട് ഇനി വണ്ടികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുമ്പുള്ള സാധനങ്ങളൊക്കെ പോയിട്ടാ ഗൈസ്. ദേ നമ്മുടെ ഇത് തന്നെ മറ്റേ കാളയുടെ ആ ഒരു ഷേപ്പിലുള്ള ആ ഒരു രൂപം തന്നെ എനിക്ക് എന്താണെന്ന് ഇത് അറിയില്ല. ദേ ആ സാധനം തന്നെ ഇതിനെ നമ്മളുടെ അവിടെ നിന്ന് തിരിഞ്ഞപ്പോഴേക്കും ആ കൊമ്പിന് മൂവ്മെന്റ് കൊടുത്തു. ആ സാധനത്തിൻ്റെ മൂവ്മെന്റ് അവർ കൊടുക്കുവാണ്. അതിനുശേഷം ദേ ചെണ്ടമേളം, ചെണ്ടമേളം ഗൈസ്, ചെണ്ടമേളം വന്ന് ഗൈസ് ഞാൻ ആ ചെണ്ടമേളത്തിൻ്റെ ശബ്ദം ഇവിടെ കൊടുത്തേക്കാം. നിങ്ങളെ ചെണ്ടമേളത്തിൻ്റെ ശബ്ദം കേട്ടോട്ടോ ഗൈസ്. ദേ അതിനുശേഷം ദേ ഒരു രൂ പടയണി പോലത്തെ ഒരു രൂപം പോയി, തെയ്യം അങ്ങനത്തെ സാധനം പോയി. അതിനുശേഷം നമ്മുടെ പാർട്ടി പോപ്പറിൻ്റെ ഒരു സാധനമില്ലേ, ആ ടൈപ്പ് വണ്ടി, ചെണ്ടയും മറ്റേ പുലിയും വേട്ടക്കാരനും വരുവാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. പുലിയും വേട്ടക്കാരനുമാണ് അതിന് ശേഷം നമ്മളുടെ ഇതിലേക്ക് വരുന്നത്. ആ സാധനം പൊട്ടിക്കുമ്പോൾ ഒടുക്കത്തെ വെച്ചാണ് ആ കേൾക്കണ്ട നല്ല രസമുണ്ട് ആ കാഴ്ചയാണത്. നമ്മുടെ പുലി എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ വേട്ടക്കാരനാണ് വരാൻ പോണത് ഗൈസ്. ദേ ചെണ്ടേനൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ തുള്ളാൻ തോന്നും നമ്മളെ. പക്ഷെ ഇപ്പൊ ഏറ്റവും പൊക്കത്താണ് ഒരു ബിൽഡിങ്ങിന്റെ അകത്തേക്ക് വലിച്ച് വലിച്ച് ചാടിപ്പറിച്ച് കയറുകയാണ്. ദേ നമ്മുടെ പുലിയും വേട്ടക്കാരനും എത്തിയിട്ടുണ്ട് ഗൈസ്. ദേ ഇപ്പൊ പുലിയും വേട്ടക്കാരനും എത്തുമ്പോൾ അവർ പൊട്ടിക്കണ സമയം കൊണ്ട് ഒരു ആ മിഷൻ കൊണ്ട് അടിക്കും. നമ്മുടെ പാട്ടിപ്പൊമ്പന്റെ ഒരു പേര് അറിയാമായിരുന്നില്ല, എൻ്റെ മറന്ന് മറ്റേ പേപ്പർ കട്ടിങ്സ് ഇട്ടിട്ട് ആ തെറിപ്പിക്കണ സാധനം ഗൈസ്. ദേ അപ്പൊ അതങ്ങോട്ട് ഓണാക്കി ഇടും. പക്ഷെ ഒരു കിഡിലാട്ടാ. നമ്മുടെ ചെണ്ടക്കാരൊക്കെ ഉണ്ട്, പുലിയും വേട്ടക്കാരനും വന്നിട്ടുണ്ട് ഗൈസ്. ദേ നമ്മൾ കാണുവാണ്.
നല്ല ക്രൗഡ്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഒച്ചപ്പാടും ആ സാധനം പൊട്ടിക്കുമ്പോൾ ഒടുക്കത്തെ കൂവലും മേളമായിരുന്നു ഗൈസ്. ദേ അതിപ്പോൾ തുറന്നുകൂടി ഇടും കേട്ടാ. നമ്മുടെ പുലിയും വേട്ടക്കാരനൊക്കെ നല്ല തുള്ളലാണ്. കണ്ട ഗൈസ്, ആ സാധനം കണ്ടാ കിണ്ണല്ലേ? അത് ചാടിയാണ്ട് കണ്ണിന് തന്നെ ഞെട്ടിക്കാൻ രീതിയിലത്തെ ഒരു കാഴ്ചയാണ് ആ സാധനം. അത് രസമാണ് അത് ഇങ്ങനെ പോണാണ് ഗൈസ്. നമ്മൾ ഈ വീഡിയോ നമ്മുടെ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കോ ഗൈസ്. ഇത് നമ്മുടെ കഥാപാത്രങ്ങൾ വരികയാണ് നമ്മുടെ ലോറി ഇങ്ങനെ ചെയ്തിട്ട്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒരു രക്ഷയില്ല, കിടിലം കിണ്ണൻ ഡീറ്റെയിലിംഗ് ആണ് ഗൈസ്. ഇത് ഞാൻ പേര് മറന്നേ, നമ്മുടെ ഒരു എഴുത്തുകാരനാണ്, അയാളുടെ കഥയിലുള്ള സാധനം കേട്ടോ ഗൈസ് ഇത്. ഗൈസ് നമ്മുടെ എഴുത്തുകാരൻ്റെ കഥയത്തെ ഒരു കഥാപാത്രമാണ് ഇത്, ആ മറന്നുപോയി ഗൈസ്. പക്ഷെ അതിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ പറയാൻ കാരണം എന്തേ, ആ മരത്തീത്ത ആ മോളേത്തെ അണ്ണാൻ അണ്ണാൻ വരെ ഡീറ്റെയിലിംഗ് കൊടുത്തേക്കാണ്. സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ അവരെ. റിഷ് ഋഷിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തിരിക്കണ മാനുണ്ട് കേട്ടോ. എനിക്ക് തോന്നണത് രാമായണം ബേസ്ഡ് എന്തോ സാധനമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്താന്ന്. പക്ഷെ അണ്ണാനൊക്കെ നല്ല കിടിലം ഡീറ്റെയിലിംഗ് ആണ്. എന്താ പറയുക, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർ ഈ ഒരു ലെവലിലേക്ക് ഇതിനൊന്ന് കൊണ്ടുവന്നാക്കാൻ ഗൈസ്. ദേ അതിനുശേഷം അടുത്ത ആള് നമ്മുടെ തൂങ്ങിച്ചത്തത് എഴുത്തുകാരനാണ്. നമ്മുടെ ഒരു എഴുത്തുകാരൻ തൂങ്ങിച്ചത്താണ്. പുള്ളിൻ്റെ കഥയൊക്കെ നല്ല സീൻ കഥയാണ് ഗൈസ്. അതിൻ്റെ ബാക്കിൽ എഴുതിയാണുണ്ടോ ഓർമ്മകളിൽ M D M D Vaishali കേട്ടോ ഗൈസ് ആ കാണിച്ചത്. അയാളുടെ കഥയത്തെ എഴുത്തുകാരൻ്റെ കല്യാണമാണ് തോന്നുന്നത്. ഒരു കല്യാണ മണ്ഡലം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദേ ഒരു സ്വാമി ഇരുന്ന് കല്യാണത്തിൻ്റെ ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഈ നിൽക്കണവന്മാരെ സമ്മതിക്കണം, കാരണം എത്ര മണിക്കൂറായി ഈ വെയിലത്ത് ഇങ്ങനെ തന്നെ നിൽക്കുന്നത് ഗൈസ്. അതിനുശേഷം ദേ അടുത്തായിരുന്നു ഇത് നമ്മുടെ പെഹൽഗാം, നമ്മുടെ കാശ്മീർ പെഹൽഗാം ആക്രമണമാണ് ആ കാണിച്ചേക്കുന്നത്. ഇത് കുറച്ച് ശോകമാണെങ്കിലും കുഴപ്പമില്ല, കാരണം ആ താഴെ ഇടണ പച്ച ഷീറ്റ് കുറച്ച് ശോകമാണ്. ബാക്കിയത്തെ ഫ്രെയിം കൊള്ളാം. കസേര ഇട്ടിട്ടുണ്ട്, കസേരയിൽ വെച്ച് ലാക്കം വെച്ചേ ബാക്കിൽ അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമ്പർ ഉൾപ്പെടെ ഗൈസ്. ഇനി അതിനൊക്കെ ടിപ്പറാണ് ഗൈസ്. നമ്മൾ തീരാറായപ്പോഴാണ് വന്നത്. അങ്ങനെ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്നരയായി. അതുകൊണ്ട് തീരാറായപ്പോൾ നമ്മളിത് കാണാൻ വന്നത്. അതുകൊണ്ട് നമുക്ക് അധികമൊന്നും കാണാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോയി ഗൈസ്. നമ്മുടെ ക്രിക്കറ്റാണ്, നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഇല്ല പിന്നെ ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെ കളിക്കാരൊക്കെ ഉണ്ട്. ആ ബോളൊക്കെ പിടിച്ചേക്കണ കൈയിൻ്റെ ഡീറ്റെയിലും കൊടുക്കുക, വരയൊക്കെ ഡീറ്റെയിലും കൊടുത്തേക്കണ ഗൈസ്. അടുത്ത നമ്മുടെ ലഹരിയാണ്. ലഹരി ലഹരീൻ്റെ ഒരു സംഭവമാണ് അടുത്ത വന്നേക്കണ. എല്ലാ ടിപ്പറാണ്, നമ്മുടെ ടിപ്പറില്ലേ അതിൻ്റെ ഫ്രണ്ട് ബാക്ക് ഉപയോഗിച്ചേക്കാണ്. അത്യാവശ്യം ഒരു പത്ത് മുപ്പത് പത്തിരുപത് ടിപ്പറൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഈ ബിൽഡിങ്ങിലൊന്ന് ചാടി കയറാണ്, എനിക്ക് കൈയൊക്കെ പൊട്ടി ഗൈസ്. അതിനുശേഷം എന്തേ നമ്മൾ നമ്മുടെ മാവേലി കാളപ്പുറത്ത് വരുന്നതാണ്. ഇതിൻ്റെ അർത്ഥം അറിയാവുന്ന ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യ്. അതിലൊരാൾ കൃഷി ചെയ്യുന്ന അയാളുടെ കുടുംബം ഒരു കൊച്ചു ഊഞ്ഞാലയിൽ ഇരിക്കണുണ്ടാ, അതൊരു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഊഞ്ഞാല, കൃഷി. അതിനുശേഷം ഹനുമാൻ വരുവാണ്. ഹനുമാൻ്റെ ഇതും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യ്. എനിക്കധികം ഇതിനെക്കുറിച്ച് അറിയില്ല. ഹനുമാൻ, ഹനുമാൻ്റെ താഴെ മാവേലി, അതിൻ്റെ താഴെ രണ്ടുപേര് മറ്റേ കിടക്കുവാണ്. ഒക്കെ തോന്നുന്നു വൈശാലി അവരാന്ന് തോന്നുന്നു ഗൈസ്. അതിനുശേഷം ദേ ഇതാരാണ് ഗൈസ്? നമ്മുടെ പുലി, പുലിയും വേട്ടക്കാരനും വരുവാണ്. കാടാന്ന് തോന്നുന്നു. ഇത് കാട് ബേസ്ഡ് ആയിട്ടൊരു സാധനമാണ്. നമ്മുടെ ഗാന്ധിജിനെ വെച്ച തുന്നണ സാധനമൊക്കെ ഉണ്ട്. അതേ പുലിയും വേട്ടക്കാരനാണ്. പക്ഷേ ഇവരൊക്കെ സമ്മതിക്കണോണ്ട് ആ മണലിൽ നിൽക്കണവരെയാണ് സമ്മതിക്കണം. കൈയൊക്കെ പഴുത്തിരിക്കുക മണലിൽ, നല്ല വെയിലാണ്. പിന്നെ അതേ ഒരു ഫ്ലാറ്റ്, മുമ്പിൽ ഫ്ലാറ്റും കൃഷിയും, ബാക്കിലേക്ക് വരുമ്പോൾ കൃഷി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ്. കാരണം ഇതിന് ഡീറ്റെയിലിങ് ഒരു രക്ഷയില്ലാത്തതാണ്. കാരണം അയാളവിടെ ചവിട്ടാൻ നിൽക്കണം, അതിൻ്റെ ഇടയ്ക്ക് മീൻ ഡീറ്റെയിലിങ് കൊടുത്തേക്കണണ്ടാ. മീൻ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്. കണ്ടാ കൊട്ടയിൽ നിന്ന് മീൻ എടുക്കണ വല, വലയിലൊരു മീൻ കിടക്കുന്നുണ്ട്. അതൊരു ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സമ്മതിക്കണോണ്ടാ നിക്കണവരെ സമ്മതിക്കണം. കാരണം ഈ വെയിലത്ത് ഇത്ര തരുന്ന മണ്ണഴങ്ങി പോവും. നമ്മൾ കുറച്ച് നല്ല വേർക്കാൻ തുടങ്ങി. അപ്പൊ അതിൽ നിൽക്കണവരാ. പിന്നെ നമ്മുടെ മാവേലിനെ പാതാളത്തിലേക്ക് ചവിട്ടി താത്തുന്ന ഒരു സീൻ. ആ സീൻ ദേ ഈ ടിപ്പറിൽ ആ ഒരു ആ ബേസിലാണ് ഈ ടിപ്പർ വന്നേക്കുന്നത്. ടിപ്പർ ഓടിക്കുന്ന സമയം കാരണം ഈ ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ തിരിച്ച് തിരിച്ച് ഒരു വിദ്യ. കാരണം അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള, നമ്മൾ തീരാറായപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ ഒരു സങ്കടം. നമ്മൾ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തീർന്നു പോയി. തീരാറായപ്പോഴാണ് നമ്മൾ വന്നതെന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ A P J Abdul Abdul കലാമും നമ്മുടെ ബ്രഹ്മോസ് മിസൈലും. ഇന്ത്യൻ്റെ ഒരു മെയിൻ സാധനമാണ് ബ്രഹ്മോസ് മിസൈൽ. ഇതറിയാവുന്നവരും കമൻറ്റ് ചെയ്ത് എന്ത് ബേസാന്ന് അറിയാവുന്നവരും കമൻറ്റ് ചെയ്ത്. നമ്മുടെ മദർ തെരേസേൻ്റെ ആ കോൺവെൻ്റ് ആണ്. അവിടെ നിന്നിട്ട് ഒരാൾ പൊള്ളി ചത്ത മരിച്ചേക്കണേന്ന് തോന്നുന്നു. എന്തോ അപകടം സംഭവിച്ചേക്കണ, കുഷ്ഠരോഗിയാണോ എനിക്കറിയില്ല അതെന്താന്ന് ഗൈസ്. ദേ അത് ബേസ് ചെയ്തിട്ട് ഗൈസ് ഇത് കിട്ടണ കല്യാണം ഒരു രക്ഷയില്ല. കല്യാണത്തിൻ്റെ പറഞ്ഞാൽ മാല ഇടുന്ന സീനിലൊക്കെ ക്രൗഡിൻ്റെ ഒരു ഒച്ചപ്പാടുണ്ട്. ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. അത്തച്ചമയം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും കിടുവാട്ടാ. കണ്ടാ ആ ഗ്രൗണ്ട് ഒച്ച കേട്ടാ ഗൈസ്, ആ ശബ്ദം കേട്ടാ നിങ്ങള്? എന്ത് പറയാനാ, ഒരു മാലയൊക്കെ ഇട്ട് അത്തച്ചമയത്തിൽ കല്യാണം കഴിച്ച്. ഇതൊക്കെ അവരുടെ ഒരു ഭാഗ്യം തന്നെയാണ് ഗൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ അടുത്ത ഒരു ബേസാണ്. ഇതെന്താണെന്ന് അറിയാവുന്ന ഒരു കമന്റ്. എനിക്ക് അധികം ടിപ്പേറി പോണ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അറിയാവുന്ന ഞാൻ പറഞ്ഞു തന്നെ ഗൈസ്. നമ്മുടെ കെ സി ബി, പണ്ടത്തെ കെ സി ബി ആണ് ഗൈസ്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിലും ഡീറ്റെയിലിംഗ് ഉണ്ട്. പൊക്കത്തൊരു പുള്ളി കെ സി ബിയിൽ കയറി പോകുന്നു, ഒരു ഉമ്മ ഇരുന്ന് കഞ്ഞി വെക്കുന്നു. അതുകൊണ്ട് അയാൾ അതിലേക്ക് കയറി പോവാണ് ഗൈസ്. തൊട്ട് പുറകെ വന്നത് നമ്മുടെ പാകിസ്ഥാൻ്റെ ഒരു ഡ്രസ്സാണ്, എന്താന്ന് എനിക്കറിയില്ല. ഇതും ഒരാളെ കെട്ടി തൂക്കിയിട്ടേക്കണ്, ഒരാളെ തല അറുത്തിട്ടേക്കണെന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്.
അടുത്തതായിട്ട് നമ്മുടെ ഇതിലേക്ക് ഒരാളെ കെട്ടി തൂക്കിയിട്ടേക്കാണ്. അടുത്തത് ഒരു വീടാണ്. ഫ്രണ്ട് വീട് പോലെ ബേസ് ചെയ്തിട്ട് തൊട്ട് ബാക്കിലേക്ക് നമ്മുടെ ഉരുൾപൊട്ടൽ ഗൈസ്. ഇതിന്റെ ഡീറ്റെയിൽ ഒരു രക്ഷയില്ല. ആ ഓട്ടോന്റെ അകത്ത് വരെ ചെക്കനൊക്കെ എടുത്തേക്കണുണ്ട് അവര്. ഓട്ടോന്റെ അകത്ത് ചെക്കൻ, പിന്നെ ഓട്ടോന്റെ ഉള്ളിലത്തെ ഡ്രൈവറിന് വരെ പെർഫെക്റ്റ് ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്ത് പറയാനാണ്, കാരണം ആ ബ്ലഡൊക്കെ അതുപോലെ തന്നെ ഉരുൾപൊട്ടലാട്ടാ ഗൈസ് ഇത്. അതിനുശേഷം ദേ വേറൊരു ഇത് വരുന്നു. ഇതറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണേൽ നമ്മൾ ഒരു കിടിലം വ്ളോഗ് നമ്മുടെ ചാനലുണ്ട്, ട്രിപ്പ് വ്ളോഗ്. അപ്പം അതിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണവരെ നമ്മൾ പിൻ ചെയ്യുന്നതാണ് ഗൈസ്. അടുത്തതായിട്ട് വരുന്നത് ആന, നമ്മുടെ അരിക്കൊമ്പനാന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ അരിക്കൊമ്പൻ ആനേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് ശോകമാണ് ആന, കാരണം പൊക്കമില്ല. പിന്നെ നമ്മുടെ കാട്ടുപോത്തിന്റെ ഒരു വലിപ്പത്തിലാണ് ആന. ഇതൊരു കിട്ടുന്ന സാധനമാണ് പണ്ടത്തെ ടാറും കണ്ടാ ഗൈസ് ഈ കാണുന്നത്. ഇതില് അവരുടെ ചെരുപ്പ് കൊടുത്തേക്കണണ്ടാ, പണ്ടത്തെ ആൾക്കാരുടെ ചെരുപ്പ്, ആ വലിക്കണ അല്ലെങ്കിൽ സമ്മതിക്കണ ആ വെയിറ്റും പൊക്കി പിടിച്ചുകൊണ്ട് റോളറ് ചെരുപ്പണ്ട, ചാക്ക് മുറിച്ചിട്ടുള്ള ഒരു ചെരുപ്പ്, പിന്നെ ടാറ് അപ്പുറത്ത് ടാറ് ഗൈസ്. അവിടുന്ന് ദേ അതായിരുന്നു ലാസ്റ്റത്തെ വണ്ടി. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ദേ നേരെ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഹെൽമെറ്റ് വെച്ച് വേണം എല്ലാവരും വണ്ടി ഓടിക്കാൻ. അപ്പോൾ ബ്ലോഗിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Bye bye.